Hello, welcome to PEPP Learning. CUET UG entrance എക്സാമിനേഷൻ്റെ date അടുത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് എക്സാമിനേഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ എക്സാമിനേഷൻ്റെ ഡേറ്റ് എങ്ങനെയൊക്കെയാണ് വരുന്നത് തുടങ്ങിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. CUET ബന്ധപ്പെട്ടുള്ള ഡേറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈബ്രിഡ് മോഡിലാണ് ഈ വർഷം എക്സാമിനേഷൻ നടക്കുന്നത്. ഹൈബ്രിഡ് മോഡ് പറയുന്ന സമയത്ത് പെൻ ആൻഡ് പേപ്പർ എക്സാമിനേഷൻ ഉണ്ട്, അതുപോലെ തന്നെ CBT computer based test എന്നുള്ള സ്വഭാവത്തിലുള്ള എക്സാമിനേഷൻ ഉണ്ട് എന്നതാണ്. അങ്ങനെ 2024 ഈ പരീക്ഷ CBT and pen and പേപ്പറിൽ മുകളിൽ നടക്കുന്നുണ്ട്. എക്സാമിനേഷൻ ഡേറ്റ് ഓൾറെഡി പ്രഖ്യാപിച്ചത് തന്നെയാണ്, between 15th May 2024 to 24th May 2024. അതായത് 15-ാം തീയതി തുടങ്ങിയിട്ട് 24-ാം തീയതി വരെ നടക്കുന്ന എക്സാമിനേഷൻ ആണ് എന്നതാണ്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 63 ടെസ്റ്റ് പേപ്പറുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 45 മിനിറ്റ് ഡ്യൂറേഷനുള്ള സബ്ജക്റ്റുകൾ accountancy, economics, physics, computer science, chemistry, maths, applied mathematics, general test തുടങ്ങിയിട്ടൊക്കെ ഉള്ളത് 60 മിനിറ്റും ആയിരിക്കും എക്സാമിനേഷൻ നടക്കുക. അപ്പോൾ ഈ പറയുന്ന സ്വഭാവത്തിൽ കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കുന്നത് എന്താണ്? Paper and pen mode examination എവിടെയാണ് എന്നുള്ളതും ഏതൊക്കെ ദിവസമാണെന്നുള്ളതും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്നാണ് എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഷെഡ്യൂൾ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട അനക്സറിൽ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ട സംഗതി എന്നുള്ളത്. അപ്പോൾ test papers pen and paper mode, അതായത് ഓഫ്ലൈൻ മോഡിൽ നടക്കുന്ന എക്സാമിനേഷന്റെ ഷെഡ്യൂളാണ് പറയാൻ വേണ്ടി പോകുന്നത്. 15-ാം തീയതി മെയ് 15-ാം തീയതി നടക്കുന്ന എക്സാമിനേഷൻ ഷിഫ്റ്റ് എ രാവിലെ 10 മണി മുതൽ 11 മണി വരെ 60 മിനിറ്റ് ദൈർഘ്യമുള്ള കെമിസ്ട്രി നടക്കുന്നതാണ്. അതിനുശേഷം ബ്രേക്ക് ആണ്, 11 മുതൽ 12:15 വരെ ബ്രേക്ക് ആണ്. അതേ ദിവസം ഉച്ചക്ക് മുമ്പ് 12:15 മുതൽ 1 മണി വരെ ബയോളജി നടക്കുന്നതാണ്. അതിനുശേഷം ഉച്ചക്ക് ശേഷം 3 മണി മുതൽ 3:45 വരെ ഇംഗ്ലീഷ് നടക്കുന്നതാണ്. ഇംഗ്ലീഷ് എല്ലാവർക്കുമുള്ള പേപ്പറായിരിക്കും, ഇംഗ്ലീഷ് നടക്കുന്നതാണ്. ഷിഫ്റ്റ് 2-ൽ തന്നെ അതേ ദിവസം 5 മണി മുതൽ 6 മണി വരെ ജനറൽ ടെസ്റ്റ് നടക്കുന്നത്. അപ്പൊ 15-ാം തീയതി 4 പരീക്ഷകൾ നടക്കും. അതായത് ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റും കെമിസ്ട്രിയും ബയോളജിയും 15-ാം തീയതി കൂടി എന്താവും തീരുമാനമാവും. അത് ഓഫ്ലൈൻ എക്സാമിനേഷൻ ആയിട്ടായിരിക്കും നടക്കുക എന്നുള്ളതാണ്. 16-ാം തീയതിയിലേക്ക് വരികയാണെങ്കിൽ 16-ാം തീയതി നടക്കുന്ന പരീക്ഷ ഒന്ന് എക്കണോമിക്സ് ആണ്, ഹിന്ദിയാണ്, ഫിസിക്സ് ആണ്, മാത്തമാറ്റിക്സ് ആണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും കൂടുതൽ ആളുകൾ അപ്ലൈ ചെയ്തിട്ടുള്ള പേപ്പറുകളായിരിക്കും മിക്കവാറും ഓഫ്ലൈനിൽ പേപ്പർ ആൻഡ് പെൻ മോഡിൽ നടക്കുക. അപ്പോൾ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റുകൾ ഏറ്റവും കൂടുതൽ ആളുകൾ അപ്ലൈ ചെയ്ത ആ സബ്ജക്റ്റ് കഴിഞ്ഞ വർഷം വ്യത്യസ്ത ദിവസങ്ങളിലായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റായി നടത്തിയ പരീക്ഷയാണ് ഈ വർഷം എന്താവുന്നത്, ഈ വർഷം ഒറ്റ പേപ്പർ പെൻ എക്സാമിനേഷൻ ആയിട്ട് നടത്തുന്നത്. 16-ാം തീയതി കഴിഞ്ഞാൽ പിന്നീട് 17-ാം തീയതി വരുന്ന പരീക്ഷകൾ ഏതാ നമുക്ക് നോക്കാം. 17-ാം തീയതി വരുന്ന പരീക്ഷ ജോഗ്രഫി വരുന്നുണ്ട്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ വരുന്നുണ്ട്, ബിസിനസ് സ്റ്റഡീസ് വരുന്നുണ്ട്, അക്കൗണ്ടൻസി വരുന്നുണ്ട്. അപ്പോൾ ഒരു കൊമേഴ്സിൽ ജനറൽ ടെസ്റ്റും ഇംഗ്ലീഷും ബിസിനസ് സ്റ്റഡീസും എക്കണോമിക്സും അക്കൗണ്ടൻസിയും ഒക്കെ എടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ 17-ാം തീയതിയോടുകൂടി അയാളുടെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ്. 18-ാം തീയതിയിലേക്ക് വരികയാണെങ്കിൽ 18-ാം തീയതി രാവിലെ ഹിസ്റ്ററിയാണ്. രാവിലെ തന്നെ പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്, പിന്നെ സോഷ്യോളജി വരുന്നുണ്ട്. അതിനുശേഷം 21-ാം തീയതി 18-ാം തീയതി ഉച്ചവരെ, ഉച്ചയ്ക്ക് ശേഷമുള്ള ആ സ്ലോട്ട് 5:30 മുതൽ 6:15 വരെ എന്നുള്ള സ്ലോട്ടാണ് സോഷ്യോളജി കൂടി നടക്കുന്നതോടുകൂടി പേപ്പർ പെൻ എക്സാമിനേഷൻ അവസാനിക്കുന്നതാണ്. അപ്പൊ 15, 16, 17 തീയതികളിലായി, 17, 18 തീയതികളിലായി പേപ്പർ ആൻഡ് പെൻ എക്സാമിനേഷൻ അവസാനിക്കുന്നതാണ്. ഇനി വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 21-ാം തീയതി മെയ് ഫസ്റ്റ് സ്ലോട്ടിൽ രാവിലെ 9 മണി മുതൽ 11:15 വരെയുള്ള സ്ലോട്ടിൽ, പിന്നെ 135 മിനിറ്റുള്ള സ്ലോട്ടിൽ ഈ പറഞ്ഞ ടെസ്റ്റ് പേപ്പേഴ്സ് എല്ലാം നടക്കും എന്നതാണ്. അറബിക്ക് കൊടുത്ത ആളുകളുണ്ടാവും ചിലപ്പം. ഇത് ഈ പറയുന്ന ചില വിഷയങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല. പഞ്ചാബി, റഷ്യൻ, ചൈനീസ് ഒന്നും നമ്മളെ സംബന്ധിച്ചോളം ബാധിക്കുന്ന കേസാവില്ല, ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇതേ ദിവസം തന്നെ 21-ാം തീയതി ഷിഫ്റ്റ് 2-ൽ 1:15 മുതൽ 2:45 വരെയുള്ള സമയത്ത് ഫൈൻ ആർട്സ് സാൻസ്ക്രിത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷിഫ്റ്റ് 3-ൽ നിങ്ങൾക്ക് സൈക്കോളജി നടക്കുന്നുണ്ട്, നമുക്ക് ഫാഷൻ സ്റ്റഡീസ് കൊടുത്ത ഫാഷൻ സ്റ്റഡീസ് ഈ വർഷം പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു പേപ്പറാണ്, അത് മനസ്സിലാക്കാം. പിന്നെ കമ്പ്യൂട്ടർ സയൻസ് നടക്കുന്ന 22-ാം തീയതി രാവിലത്തെ സ്ലോട്ടാണ്, 9 മണി മുതൽ 10 മണി വരെയുള്ള സമയം. ഷിഫ്റ്റ് 2-ൽ 12 മണി മുതൽ പിന്നെ 2:15 വരെ ഒന്ന് പിന്നെ Sanskrit, entrepreneurship, home science, teaching aptitude ഒക്കെ നടക്കുന്നുണ്ട്. ആന്ത്രപ്പോളജി, ലീഗൽ സ്റ്റഡീസ് നടക്കുന്നുണ്ട്. 24-ാം തീയതി ആസാമീസ്, ഗുജറാത്തി, മലയാളം നടക്കുന്നത് 23-ാം തീയതിയാണ്. തമിഴ്, ഉറുദു, ബോഡോ, ജർമ്മൻ. അപ്പൊ കുറഞ്ഞ ആളുകൾ അപേക്ഷിച്ച പരീക്ഷകളാണ് ഇതെല്ലാം മിക്കവാറും. ലാംഗ്വേജ് സബ്ജക്റ്റുകളൊക്കെ, പെർഫോമിംഗ് ആർട്സ്, അതുപോലെ തന്നെ Bengali, Marathi, Italian, Japanese, engineering, graphics, tourism. ടൂറിസവും പൊതുവായിട്ട് വന്നിട്ടുള്ള സബ്ജക്റ്റാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ഏതൊക്കെ ദിവസങ്ങളിലാണ്, ഏതൊക്കെ പരീക്ഷയാണ്, ഏത് സമയത്താണ് നടക്കുന്നത്, അതിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെയാണ്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള ഏകദേശം ഐഡിയ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി വിശദമായ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങളുടെ അഡ്വാൻസ് സിറ്റി ഇൻറ്റിമേഷൻ വരുന്നതായിരിക്കും. അഡ്വാൻസ് സിറ്റി ഇൻറ്റിമേഷന് ശേഷം നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും. അതിൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ എക്സാമിനേഷൻ ഡേറ്റ് തീരുമാനമായി കഴിഞ്ഞു, ഏത് ദിവസമാണ് എക്സാമിനേഷൻ തീരുമാനമായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനിയും ദിവസങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്രിയാത്മകമായിട്ട് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമുണ്ട്. PEPP learning ആപ്പിൻ്റെ സൗകര്യം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അതിൽ നിങ്ങൾക്ക് recorded videos, materials, mock test, live ക്ലാസ്സുകൾ, അതുപോലെ തന്നെ എല്ലാവിധ അക്കാഡമിക് സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന ലേണിംഗ് ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. So wish you all the best. Thank you.